എന്റെ അമ്മേ.
അവിടെ അങ്ങനെ സ്ഥിരം കിടക്കാൻ പറ്റുമോ സാറേ?
ആ കേറി പരിശോധിക്കണോ?
എന്തായടോ
സാറേ, ഇത് വെറും വെള്ള.
വെള്ളമോ?
ഒന്നുകൂടെ ഒന്ന് മണത്ത് നോക്കടോ. എങ്ങനെ മണത്ത് നോക്കിയാൽ ഇത് വെറും വെള്ള.
പ്ലാച്ചിമടയിൽ എന്തൊരു വരൾച്ച സാറേ. ഞാൻ അങ്ങോട്ടേക്ക് കുടിവെള്ളം കൊണ്ടുപോകുന്നതാ. പച്ചവെള്ളം വിറ്റിട്ടെങ്കിലും നമ്മൾ ജീവിച്ച് പൊക്കോട്ടെ സാറേ. അല്ല സാറേ, കുടിവെള്ളം കൊണ്ടുപോകുന്ന അറസ്റ്റ് ചെയ്യാൻ മാത്രമുള്ള കുറ്റമാണോ? അല്ല, നമ്മളോട് കുറച്ചാളില്ലാത്തോണ്ട് നിയമം മാറിയതൊന്നും അറിഞ്ഞില്ല. പോരാത്തതിന് ഇന്നത്തെ പത്രം വായിച്ചിട്ട് അഞ്ചാറ് ദിവസമായി സാറേ.
നിന്ന് ചിലക്കാതെ വണ്ടി എടുത്തോണ്ട് പോടാ.
അല്ല സാറേ, സാറെന്നെ പണ്ട് ഒരുപാട് സാറേന്ന് വിളിച്ചിട്ടുള്ളല്ലേ? എന്റെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് വാങ്ങിച്ചിട്ടുള്ളല്ലേ? ഞാൻ ജയിലിൽ നിന്ന് വന്നപ്പോ പലരും പറഞ്ഞിട്ട് ഞാൻ വിശ്വസിച്ചില്ല സാറേ. സാറൊക്കെ പഴയ സാറല്ല, പുതിയ സാറുമാരുടെ സാറാണെന്ന് പറഞ്ഞു സാറേ.
നിർത്തണ നിന്റെ ഈ സാറ് വിളി. നീ ഏതർത്ഥത്തിലാ ഈ സാറേ എന്ന് വിളിക്കുന്നത് എനിക്ക് നന്നായിട്ട് മനസ്സിലായി.
അപ്പൊ ഞാൻ ഉദ്ദേശിച്ച സാറ് മനസ്സിലായി. സന്തോഷം. വരട്ടെ സാറേ. വെറുതെ സാറേ. എന്താ സാറേ? വിട് സാറേ. സാറേ ഹായ് അടി സാക്കേ. വർക്കിച്ചായോ? എന്നാടോ ഒരു സ്നേഹമില്ലാണ്ട്? വർക്കിച്ചായോ, ഇതെന്റെ ഒരു ടെസ്റ്റ് ഡോസ് ആയിരുന്നു. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി. വാളയാർ ചെക്ക് പോസ്റ്റ് വഴി ഇനി പരമശിവത്തിന് സ്പിരിറ്റ് നടത്താൻ പറ്റില്ല എന്ന് വെച്ച് നമുക്ക് നമ്മുടെ തൊഴിൽ നിർത്താൻ പറ്റണോ?
എന്റെ മോനെ തല്ലിയമ്മമാരുടെ തലയിൽ ഇടിത്തീ വീഴണേ ഭഗവതി.
നിന്നെ
മതി അമ്മേ.
മിണ്ടാണ്ടിരിക്കടാ. അവന്മാരൊന്നും ഒരു കാലത്തും ഗതി പിടിക്കില്ല. നശിച്ച് നാറാണക്കല്ലേ.
ഇനി ഇവിടെ നിന്ന് ഇതിലും വലുത് കേൾക്കേണ്ടി വരും. വാ
മോളെ ഗോപികേ.
ഏട്ടാ.
അനിയാ, അയ്യോ എടാ,
എന്റെ ഈശോയെ, എല്ലാം തകർന്നു.
You are under arrest. ഞാൻ കീഴടങ്ങിയിരിക്കുന്നു.
അതെ, നമ്മുടെ സ്നേഹത്തിന് മുമ്പിൽ ഇവൻ കീഴടങ്ങിയെന്ന് അല്ലടാ. അനിയൻ അനിയൻ.
അറിയാ അറിയാ അറിയാ.
എടാ, എനിക്ക് നിന്നെ ഈ വേഷത്തിൽ കണ്ടിട്ട് മനസ്സിലായില്ലടാ. അല്ല, നീ എന്താ ഇവിടെ?
ഒരു ക്രിമിനലിനെ പൊക്കാൻ ഇറങ്ങിയതാ.
ആ, എന്നിട്ട് കിട്ടിയാ?
ഇല്ല, പക്ഷെ അവൻ രക്ഷപ്പെടില്ല. സിറ്റി മുഴുവൻ അരിച്ചു പെറുക്കാൻ ഞാൻ പോലീസിനെ അയച്ചിട്ടുണ്ട്. ഞാൻ ഈ ഹോട്ടലിലെ ബാക്കി അടക്കൊന്ന് ചെക്ക് ചെയ്യായിരുന്നു.
ആ.
അല്ല, ഏട്ടനെന്താ ഇവിടെ?
ഒന്നും പറയണ്ടാ, ഞാൻ ഇന്നലെ ദുബായിന്ന് വന്നാ നേരെ നമ്മുടെ വീട്ടിലേക്ക് വന്നു. വീട് പൂട്ടിയിട്ടിരിക്കുന്നു. പിന്നെ അന്വേഷിച്ചും പിടിച്ചും ദാ ഇവിടം വരെ എത്തി.
ഞാനെല്ലാം ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിരുന്നാണല്ലോ.
കിട്ടിയില്ലടാ.
ആണോ?
ആ.
ഏട്ടൻ വല്ലാണ്ടങ്ങ് മാറിയിരിക്കുന്നു.
ഈ ജീവിതം തന്നെ ഒരു നാടകമല്ലടാ. അതിനിടയിലെ ചില വേഷം കെട്ടലല്ലേ ഇതൊക്കെ. നീ നോക്കിക്കഥ സാധനങ്ങൾ എടുത്ത് ജീപ്പിലേക്ക് വെച്ചേ. സമയം കളയല്ലേ, എനിക്ക് അമ്മയെ കാണണം.
വാ.
അയ്യോ, പേടിക്കണ്ട, ഒറ്റയ്ക്കൊന്നും മിണ്ടാൻ വേറെ മാർഗ്ഗമില്ലാത്തോണ്ട് നേരത്തെ കയറിയിരുന്നതാ.
ആരെങ്കിലും കാണും.
ഏയ്, ഇവിടെ ആര് വരാനാ?
നിങ്ങൾ പേടിക്കണ്ട, ഇവിടെ ആരും വരാതെ ഞാൻ നോക്കിക്കോളാം.
ഇവനെങ്ങനെ എന്റെ ഉള്ളിൽ കയറി?
എടാ, നീ പതുങ്ങി പതുങ്ങി എന്റെ അകത്തേക്ക് കയറണ കണ്ടപ്പോ എന്താണെന്ന് അറിയാൻ വേണ്ടി ഞാൻ പിറകെ കയറിയതാ.
നിന്നെ പ്രദേശത്ത് കണ്ടുവരുന്നത്.
അയ്യോ, ആ, അതാ വൈക്കോൽത്തൂറിന്റെ അകത്തിരുന്നാ പ്രേമിക്കുന്നത്.
ഹേയ്, ആ, ഐ, അതാ. അല്ല, ഒന്ന് നിന്നേ, ഒരു കാര്യം പറയട്ടെ.
ചൊറിയുവേ.
ഇങ്ങ് വാ. തന്റെ ഒരു കത്ത് ഞാൻ
സോറി, വഴി തെറ്റിയതാ.
ഹലോ,
എന്താടാ
ഇവിടുത്തെ ഒരു മെയിൻ സ്പിരിറ്റ് കടത്തുകാരനാ ഈ വാളയാർ പരമശിവം എന്ന് പറഞ്ഞ കള്ളപ്പന്നി. അവന്റെ ശത്രുക്കളാരോ ഒറ്റ. ഈ പരമശിവത്തെ ഞാൻ നോട്ടം ഇട്ടിട്ട് നാള് കുറേ ആയി. ഭാഗ്യമുണ്ടെങ്കിൽ ഇന്ന് അവൻ കുടുങ്ങും.
നിനക്ക് പേര് കിട്ടണ ഒരു ചാൻസ് നീ കളയരുത്. അല്ല, നീ എങ്ങനെ ഈ പരമശിവത്തിനെ പിടിക്കാൻ പോണേ?
വേഗം പറ, എനിക്ക് പോണം.
ഏ
അല്ല, അമ്മ അമേരിക്കൻ മാവ് മേടിക്കാൻ പറഞ്ഞ
ഏട്ടാ, ഈ കള്ളക്കടത്തുകാരുടെ കച്ചിത്തുരുമ്പെന്ന് പറയുന്നത് നമ്മുടെ പോലീസുകാർ തന്നെയാ.
ആ അതെ പറഞ്ഞു.
തുച്ഛ ശമ്പളത്തിന് ജോലി ചെയ്യുന്ന അവരെ നക്കാപ്പിച്ച മേടിച്ച് സേഫായ വഴികൾ അവർക്ക് പറഞ്ഞു കൊടുക്കും. അതുകൊണ്ട് ഞാൻ ഇന്ന് എൻ്റെ പോലീസുകാരുടെ മുന്നിൽ ഒരു നാടകം കളിക്കാൻ പോവാ.
നാടകോ?
ടിക്കറ്റ് വെച്ചാണാ?
ഏ
ഫ്രീ അല്ലേ?
ഇന്ന് ഹൈവേയിൽ ചെക്കിംഗ് എന്ന് പറഞ്ഞ് പോലീസുകാരെ ഞാൻ റെഡിയാക്കി നിർത്തും. എന്നിട്ട് ഞാൻ ആ നേരത്ത് പാരലൽ റോഡിൽ ചെല്ലും. പോലീസിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് ആ ലോറി പാരലൽ റോഡ് വഴിയേ വരൂ. ഞാൻ അവനെ പൊക്കുകയും ചെയ്യും. എങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ?
സൂപ്പർ ഐഡിയ അല്ലേ?
എനിക്ക് നിന്നെക്കുറിച്ച് അഭിമാനം തോന്നാണ് നീയാ.
വരട്ടെ ഏട്ടാ.
കർത്താവേ, കള്ളന്റെ കയ്യിൽ തന്നെയുള്ള താക്കോല് കൊടുത്തത്.
ഡോ,
അയ്യോ, എനിക്കൊന്നും അറിയില്ലേ, എനിക്കൊന്നും അറിയില്ലേ.
നീ ഇപ്പൊ എന്താ പറഞ്ഞേ?
ഞാനൊന്നും പറഞ്ഞില്ലല്ല.
എനിക്കൊന്നും അറിഞ്ഞൂടാന്ന് പറഞ്ഞതോ?
അയ്യോ, സാറിനൊന്നും അറിയില്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. സാറിനെല്ലാം അറിയാ.
എനിക്കല്ല, നിനക്ക്.
എനിക്കോ? എനിക്കൊന്നും അറിയില്ലല്ലോ. എനിക്ക് എന്തെങ്കിലുമൊക്കെ അറിയാമായിരുന്നെങ്കിൽ ഞാൻ പണ്ടേ മന്ത്രിയോ കളക്ടറോ ആരെങ്കിലൊക്കെ ആയേനെ.
പരമശിവത്തിനെ പിടിക്കാൻ ഞാൻ പറഞ്ഞ പ്ലാൻ എങ്ങനെയാ ചോർന്നേ?
കർത്താവ്, അത് ചോർന്നോ?
സത്യം പറയടാ, പരമശിവത്തിനെ നിനക്കറിയില്ലേ?
എനിക്കറിയില്ല.
കള്ളം പറയുന്നടാ, നിനക്ക് പരമശിവത്തിനെ അറിയില്ല.
അറിയാ അറിയാ.
നിങ്ങൾ തമ്മിൽ എന്താണ് ബന്ധം?
വലിയ ബന്ധമൊന്നുമില്ല, ഇടയ്ക്ക് അവിടെ ഇവിടെ ഒക്കെ വെച്ച് കാണാറുണ്ട്.
ആരാടാ പരമശിവം? പറയടാ.
നീല നിറത്തില് കഴുത്തേല് മൂർക്കം പാമ്പിനൊക്കെ ചുറ്റി മുടി നീട്ടി വളർത്തി തലേന്ന് ഗംഗേനെ ചാടിച്ചിട്ട് ഈ കാലണ്ടറിലും സിനിമയിലും ഒക്കെ കണ്ടിട്ടുണ്ട്.
ഏ എന്താ
നമ്മുടെ പാർവതിയുടെ ഹസ്ബൻഡ്, ഗണപതിയുടെ അപ്പൻ പരമശിവൻ. അതല്ലാതെ കൂടുതലൊന്നും എനിക്കറിയില്ല സാറേ.
ആണ് വിട്ടി നിന്നെ ഞാൻ.
എടാ ബാലു, എന്താടാ
ഏട്ടാ, എന്റെ പ്ലാൻ ചോർത്തി ഇവനാണോന്ന് എനിക്ക് സംശയമുണ്ട്.
ഇവനോ? എടാ, പട്ടിണിയും പരിവട്ടായിട്ട് ജോലി തണ്ടി ദുബായി ചെന്ന് എനിക്ക് താമസിക്കാൻ ഒരു മുറിയും ആഹാരം ഒന്നും രക്ഷിച്ചത് ഇവനാ. ഒരു സഹോദര ബന്ധം ഞങ്ങൾ തമ്മിലുള്ളത്. ആ ഇവനെ നീ നീ പറയുമ്പോ ഞാനും ഉണ്ടായിരുന്നല്ലോ. നിനക്കെന്താ എന്നെ സംശയിച്ചാല്? കൂടെ ഉള്ളവരെ പോലീസിന്റെ ബുദ്ധിയിൽ സംശയിച്ച് സംശയിച്ച് ഒരു ദിവസം നീ പറയൂലോ ഈ ഞാനാണ് പരമശിവം എന്ന്. അതാണ് ഞാനാണ് പരമശിവം. നീ എന്നെ അറസ്റ്റ് ചെയ് ചെയ്യടാ.
സോറി ഏട്ടാ.
അല്ല പിന്നെ കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവന്റെ മെക്കിട്ട് കയറാ. എന്താ അത്?
നീ പരമശിവനെന്ന് പറഞ്ഞിട്ട് അവനെന്താണ് വിശ്വസിക്കാഞ്ഞത്?
ചില നേരത്തെ സത്യങ്ങൾ നുണയായിട്ടേ മറ്റുള്ളവർക്ക് തോന്നൂ. ചില നേരത്തെ നുണകൾ സത്യമായിട്ടും.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളല്ലേ ഈ വീട്ടിൽ ഒറ്റയ്ക്കിരിക്കരുത്, നടക്കരുത്, കിടക്കരുതെന്ന്.
ഞാൻ ബാലരമല മായാവി വായിച്ചുറങ്ങിപ്പോയതാ.
ഇന്നത്തോടെ ഇവിടുത്തെ പൊറുതി മതിയാക്കിക്കോ. നാളെ മുതൽ നീ ബായുടെ ഗസ്റ്റ് ഹൗസിൽ താമസിച്ചാൽ മതി.
അല്ല, ഇവനെന്താ ഈ
വാ ഇങ്ങോട്ട്.
എടാ, ഈ ഷേക്കുമാരെന്നൊക്കെ പറഞ്ഞ
രാജാക്കന്മാരെ പോലെയല്ലേ? പലതരത്തിലുള്ള ഷെയ്ക്കുമാരുണ്ട്. Dubai Sheikh, Sharjah Sheikh. ഈ ഷാർജ ഷെയ്ക്ക് ഷാർജയിൽ മാത്രമേ കാണുള്ളൂ. പിന്നെ മിൽക്ക് ഷേക്ക്.
മിൽക്ക് ഷേക്കോ?
ആ, ഒട്ടകത്തിന്റെ പാല് മാത്രം വിറ്റ് ജീവിക്കുന്ന ഷെയ്ക്കുകളാണ് മിൽക്ക് ഷേക്കുകൾ. ശരിക്കും അങ്ങനെയുണ്ട് സത്യം.
ഏട്ടാ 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 അവരോടൊക്കെ സംസാരിച്ചിട്ടുണ്ടോ?
എനിക്കിതിനല്ലേ പണി.
അറബി സംസാരിക്കുവോ?
പിന്നെ അറബി സംസാരിക്കാതിരിക്കുവോ? എല്ലാവരും ഊമയെ കഴിഞ്ഞ ഒരു രാജ്യത്ത്.
അതല്ല ഏട്ടാ, ഏട്ടൻ അറബി സംസാരിക്കുമോന്ന്.
ആ,
ഞാൻ ചെന്ന സമയത്ത് കുറച്ച് കഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞാനൊരു സൂത്രം മനസ്സിലാക്കി. ഞാൻ എന്താ ചെയ്തതെന്നറിയോ? നല്ല ചൂടുള്ള പുഴുങ്ങിയ മുട്ട ഉരുളക്കിഴങ്ങൊക്കെ എടുത്ത് വായിലിട്ടിട്ട് മലയാളത്തിൽ സംസാരിക്കും. സംഭവം അറബിക്ക് മനസ്സിലാവുകയും ചെയ്യും, എന്റെ കാര്യം നടക്കുകയും ചെയ്യും. ഞാൻ എന്നെ കൊണ്ട് തോറ്റു. എനിക്ക് വയ്യാട്ടോ.
നീ കേട്ടോടാ ഇവന്റെ ഓരോ ദുബായ് തമാശകള്.
ഇനിയുണ്ട് കൊറേ.
അമ്മ വേഗം ഭക്ഷണം എടുത്തു വെക്ക്. ഇന്ന് വയറ് നിറച്ച് കഴിച്ചിട്ട് സുഖമായിട്ടൊന്ന് ഉറങ്ങണം.
ഇപ്പോഴാ നീ ഒരു ആൺകുട്ടിയാണെന്ന് എനിക്ക് തോന്നിയത്. അച്ഛന്റെ കടങ്ങളെല്ലാം വീട്ടി. ഇനി നിനക്ക് ഈ നാട്ടിൽ നെഞ്ചു വിരിച്ച് നടക്കാം. ഇത് നിന്റെ വസ്തുവിന്റെ പ്രമാണം ഒറിജിനൽ. ഇത് ഈ വസ്തു എനിക്ക് തീരെഴുതി തന്ന പ്രമാണം. ഇതൊരു ഉറപ്പിന് വേണ്ടി നിന്റെ അമ്മയുടെ ഞാൻ ഒപ്പിട്ട് മേടിച്ച ബ്ലാങ്ക് പേപ്പറും ചെക്കും. ദാ. ഇനി എന്നാത്തിനാ നിന്റെ കണ്ണു നിറയുന്നേ?
ഇത് തിരിച്ചിട്ടാൻ വേണ്ടി ഞാൻ ഒരുപാട് അനുഭവിച്ചേ.
ആ, ഇപ്പൊ സന്തോഷമായില്ലയോ? സത്യത്തിൽ നിന്റെ വീടും പറമ്പും എന്റേതാകുമെന്ന് പ്രതീക്ഷിച്ച എന്റെ ഭാര്യ ശോശാമ്മ സ്വപ്നം കണ്ട് കഴിയായിരുന്നു. സാരമില്ല, ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലായിക്കൊള്ളാം. ആവശ്യം വരുമ്പോ നീ വീണ്ടും എന്റെ അടുത്ത് വരുമെന്ന്. ഈ എലുമ്പനും തന്നെ എന്റെ ബാക്കി നിൽക്കുന്നേ.
അന്ന് വന്നപ്പോ പറഞ്ഞില്ലേ ഫ്രണ്ടിൽ കയറി നിൽക്കരുതെന്ന്.
ഏ, അങ്ങോട്ട് മാറി നിന്നേ. ഇത് പണം വെക്കുന്ന സേഫാ.
അയ്യോ, കുറച്ച് നേരത്തെ പറയായിരുന്നില്ലേ?
എല്ലാം കറക്റ്റ് അല്ലയോ? ഒന്നും ബാക്കിയില്ലല്ലോ.
അല്ല, എന്തോ ഒന്ന് മറന്ന പോലെ.
ഏ, എനിക്കുള്ളതാന്നോ?
അതെ.
എങ്കി വേഗം തന്നോ, മറക്കണ്ട.
ഓ,
തന്നെ.
ഇപ്പോഴെനിക്ക് സമാധാനായത്. ഏ, ഒഷു, അപ്പൊ എല്ലാം സെറ്റിലായില്ലേ?
പലിശ പലിശ പലിശ.
അല്ല, കറിയാച്ചിന് ഞാൻ തന്നത് തിരിച്ചു തരാൻ തോന്നുന്നുണ്ടോ?
ഇല്ല, വാങ്ങിച്ചേ ശീലമുള്ളൂ, കൊടുത്ത് ശീലമില്ല.
ആ ആ, അപ്പൊ എല്ലാം പറഞ്ഞ പോലെ നമുക്ക് പിന്നെ കാണാം.
ഇങ്ങനെ കാണാനാണ് ഇനി കാണണമെന്നില്ല.
അതെ കറിയാച്ചാ, ചുമ്മാ ഒരു രസത്തിന് രണ്ടടിച്ച ഒന്ന് ഫ്രീ.
ഇതെന്നാ? ആ, ഇവിടെ നടന്നത് പുറത്താരോടും പറയണ്ട. പലിശ തവണകളായിട്ട് അടച്ചു തീർക്കേണ്ടവർ ഇതുപോലെ അടിച്ചു തീർക്കും. ഇന്നത്തെ ഇൻട്രസ്റ്റ് എല്ലാം പോയി. കർത്താവേ.